വെടിനിർത്തൽ കരാറിന് ഉഭയകക്ഷി സമ്മതം മൂളിയതിനു ശേഷം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ആ കരാർ ലംഘനമാണിപ്പോൾ നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മെനഞ്ഞാന്നും അതേപോലെ ഇന്നും നമ്മുടെ ഈ വെടിനിർത്തൽ കരാറുമായിട്ടനുബന്ധിച്ചുള്ള തുടർ ചർച്ചകൾ നടന്നു. DGMO തലത്തിലുള്ള ചർച്ചകൾ നടന്നു. ഇതെല്ലാം ഇനിയൊരു പ്രകോപനമുണ്ടാക്കത്തില്ല, അല്ലെങ്കിൽ സൈന്യപരമായിട്ടുള്ള ഒരു നടപടി ഇതിനകത്ത് ഇനി ഉണ്ടാകത്തില്ല എന്നുള്ളത് രണ്ട് രാജ്യങ്ങളും സമ്മതിച്ചതിന് ശേഷം പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വരുന്നത് കടുത്ത പ്രകോപനമാണ്. നമ്മളുടെ അതിർത്തി ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കുമൊക്കെ ഇപ്പോൾ ഡ്രോണുകൾ അയച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിക്കുകയാണ്. അമൃത്സറിലും അതേപോലെ കാശ്മീരിലുമൊക്കെ പാകിസ്ഥാൻ്റെ ഡ്രോൺ ആക്രമണ ശ്രമങ്ങളിപ്പോൾ നടക്കുന്നു. പക്ഷേ അതിനെ സക്സസ്ഫുള്ളി നമ്മൾ അതിനെ ഡിസ്ട്രോയ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും ഗൗരവപരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതേതെങ്കിലും നിരീക്ഷണ ഡ്രോണോ അല്ലെങ്കിൽ വിത്തൗട്ട് ആംസോ അല്ല, വിത്ത് ആം ലോഡഡായിട്ടുള്ള ഡ്രോൺസാണിപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ പാകിസ്ഥാനെ നമുക്ക് ഒരു തരത്തിലും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നുള്ളത് അവർ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ചകൾ അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. പക്ഷേ ആ ചർച്ചകളിൽ ഒന്ന് പറയുന്നു, പാകിസ്ഥാൻ പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഇന്ത്യയുടെ ക്ഷമയെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുന്നത് ഈ രീതിയിലുള്ള നടപടികളാണ് ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളെ കളിയാക്കുകയാണ്, മോക്ക് ചെയ്യുന്നതിന് തുല്യമാണ്. ഒരു സൈഡിൽ ചർച്ച കൊണ്ടുപോകുന്നു, മറു സൈഡിൽ ആ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള പ്രവൃത്തികൾ പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഇതൊരിക്കലും ഒരു രാജ്യമെന്നുള്ള നിലയ്ക്ക് നമുക്ക് പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഇത്തരം നടപടികളെ അംഗീകരിക്കാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് അല്ല, ഇനി ഏത് ട്രംപ് വന്നെന്ന് പറഞ്ഞാലും അതിനെ ഒന്നും മുഖവിലേക്കെടുക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ട് നടത്തിയ ആശയ സംവാദങ്ങൾക്ക് ഒത്ത രീതിയിലുള്ള ഒരു പ്രതികരണം കൊണ്ടുവരുവാനോ പാകിസ്ഥാന് കഴിയുന്നില്ല. കാരണം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്ന ഒരു രാജ്യമാണെന്ന് നമ്മൾ വിശ്വസിക്കാൻ വേണ്ടി നമുക്ക് കഴിയത്തില്ല. കാരണം നിരന്തരമായിട്ടുള്ള ഈ പറയുന്ന ചട്ടലംഘനങ്ങൾ വെച്ച് പുലർത്തുന്നൊരു രാജ്യം, നമ്മളുമായിട്ട് അതിർത്തിയിൽ വെടിവെപ്പ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് കരാർ ഒപ്പിട്ട രാജ്യമാണ്. പക്ഷെ അതിനെയൊക്കെ വയലേറ്റ് ചെയ്തുകൊണ്ട് നിരന്തരമായി അതിർത്തിയിൽ വെടിവെപ്പ് നടത്തുക, നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് നുഴഞ്ഞുകയറ്റം നടത്തുക, തീവ്രവാദികളെ കയറ്റിവിടുക, ഇത്തരം രീതിയിലുള്ള കുൽസിത പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇത്തരം രീതിയിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ സൈന്യത്തിന് കനത്ത തിരിച്ചടിയേറ്റു, അതേപോലെ തന്നെ തീവ്രവാദികൾക്കും കനത്ത തിരിച്ചടിയേറ്റു. പാകിസ്ഥാൻ എന്ന് പറയുന്നത് തീവ്രവാദി പ്ലസ് അവിടുത്തെ സൈന്യമാണ്. അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെൻറ്റിനോ ഭരണ സംവിധാനത്തിനോ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. മുഴുവൻ തീരുമാനങ്ങൾ എടുക്കുന്നത് തീവ്രവാദികളും അതേപോലെ തന്നെ അവിടുത്തെ സൈനിക തലപ്പത്തിരിക്കുന്നവരുമാണ് എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ സൈന്യത്തിന് തിരിച്ചടിയേറ്റു, അതേപോലെ തന്നെ തീവ്രവാദികൾക്കും ഏറ്റു. ഇനി ഇവർ രണ്ടുപേരുമാണ് ഇന്ത്യക്ക് പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. എൻ്റെ ഒരു ഗസ്സിങ്ങിൽ ഒന്നെങ്കിൽ സൈന്യം തുർക്കിയിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ഡ്രോണ് ഈ തീവ്രവാദികൾക്ക് കൊടുത്തിട്ടുണ്ടാവും. ഈ തീവ്രവാദികൾ ഇന്ത്യയെ പ്രകോപനം സൃഷ്ടിക്കുന്ന രീതിയിൽ അത് ഇരുളിൻ്റെ മറവിൽ നമ്മുടെ മഹാരാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിലേക്ക് അയച്ച് നാശനഷ്ടങ്ങളുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഏറ്റ കനത്ത തിരിച്ചടിക്ക് പ്രതികാരം ചെയ്യുകയോ അല്ലെങ്കിൽ ആ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയിട്ടോ ഉള്ള ശ്രമങ്ങളായിരിക്കാം ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യയെ ഹൈലി പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. എന്ത് തന്നെ ആയാലും ഈ തെമ്മാടി രാഷ്ട്രത്തിന് പറഞ്ഞ വാക്കിന് വില കൊടുക്കാത്ത ഇവരുമായിട്ട് യാതൊരു വിധത്തിലുമുള്ള അഹിംസ നമ്മൾ വെച്ച് പുലർത്തേണ്ടതായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പാകിസ്ഥാന് കനത്ത തിരിച്ചടി തന്നെ കൊടുക്കണം. ഇതുവരെയും കിട്ടിയത് കൊണ്ടൊന്നും അവർ പഠിച്ചിട്ടില്ല. ഇനി അവർക്ക് നല്ല രീതിക്കൊരു അടി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന എല്ലാ ലക്ഷ്യങ്ങളും അതിനോടൊപ്പം നേടിയെടുക്കുക എന്നുള്ളതും കൂടിയാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ആ നെറികെട്ട രാഷ്ട്രീയ സംവിധാനം ഉള്ള അല്ലെങ്കിൽ സൈനിക സംവിധാനമുള്ള ഈ രാജ്യം അത് ശരിക്കും പറഞ്ഞാൽ ആകെ ഇപ്പോൾ വിരളി പിടിച്ച് വിരളി പൂണ്ടിരിക്കുകയാണ്. ഒരു ചർച്ചകൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കൂടിക്കാഴ്ചകൾ കൊണ്ടോ അതിനൊരു പരിഹാരം വരുത്താൻ വേണ്ടി സാധിക്കത്തില്ല. ആയുധമെടുത്ത് കനത്ത പ്രഹരം കൊടുത്തെങ്കിൽ മാത്രമേ ഇനി പാകിസ്ഥാൻ ഒതുങ്ങൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും കനത്ത തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കണം. പാകിസ്ഥാനെ ഒരു ഡിഫെൻസീവ് മൈൻഡോടുകൂടി നമ്മൾ കാണരുത്. ഹൈലി ഒഫൻസീവായിട്ട് തന്നെ പാകിസ്ഥാന് തിരിച്ച് ആക്രമണം കൊടുക്കുക. കഴിയുമെങ്കിൽ പ്രിയംറ്റീവ് സ്ട്രൈക്ക് പോലെ തന്ത്രപ്രധാന പ്രദേശങ്ങളിലൊക്കെ കടന്നാക്രമണം നടത്തണം. നടത്തി പാകിസ്ഥാനെ അനങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.